ആ, പറഞ്ഞു.
പുരാതനമായ കലകളൊക്കെയും ശ്രേഷ്ഠമാണ്, കലകളൊക്കെയും ശ്രേഷ്ഠമാണ്. അപ്പോൾ ഈ വളരെയധികം കലാകാരന്മാരും കലാകാരികളുമുള്ള ഈ ഒരു ലോകത്ത് ശിവഭദ്ര തിരുവാതിരക്കളി സംഘം വളരെയധികം പ്രാധാന്യമേറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കാരണം ഈ കല എന്ന് പറയുന്നത് ജനങ്ങൾ ഉണ്ടാവുകയും അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് അത് കൂടുതൽ ശ്രേഷ്ഠമാവുന്നതും ഈ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒരു പ്രധാന ഇരിപ്പിടമുണ്ടാവുന്നു. അപ്പോൾ ശിവഭദ്രയ്ക്ക് എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഒരുപാട് മുന്നേറട്ടെ. പിന്നെ തിരുവാതിരക്കളി സംഘം എന്ന് പറയുമ്പോൾ ഒരു 6 പേരുണ്ടാവുക, ഒരു 12 പേരുണ്ടാവുക, എന്നിട്ട് ഒരു സംഘം രൂപീകരിക്കുക, എന്നിട്ട് എവിടെയെങ്കിലൊക്കെ പോയിട്ട് കളിക്കുക, കുറച്ച് കളിക്കുക, കുറച്ച് നിർത്തുക, പിന്നെ എപ്പോഴെങ്കിലൊക്കെ തോന്നുമ്പോൾ ചെയ്യുക എന്നല്ലാതെ ഇവരൊരു 50 പേരിൽ കൂടുതൽ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ശിവഭദ്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഭഗവാൻ മഹാദേവന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇളങ്കാവിൽ അമ്മ എന്നും കൂടെ ഉണ്ടാവട്ടെ. സ്വാമി ശരണം. സ്നേഹപൂർവ്വം സ്വന്തം സന്നിധാനന്ദൻ.